ക്രൈസ്തവ വിശ്വാസത്തിന്റെ നെടുംതൂണായ വിശുദ്ധ കുരിശിനോടുള്ള അവഹേളനവും ധിക്കാരവും സംസ്ഥാനത്ത് വീണ്ടും സജീവമാകുന്നു. താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലെയും പാലാ പൂഞ്ഞാറിലെ പുല്ലേപ്പാറയിലുമാണ് ഏറ്റവും ഒടുവിലായി കുരിശിന്മേലുള്ള ഇത്തരം അഴിഞ്ഞാട്ടം അരങ്ങേറിയത്. ഈ പ്രവണതയ്ക്കെതിരെ കെ സി വൈ എമ്മിന്റെയും എസ് എം വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ വിവിധ രൂപതാ കേന്ദ്രങ്ങളിലായി ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലും പാലാ പൂഞ്ഞാർ രൂപതയിലെ പുല്ലേപ്പാറയും സന്ദർശിച്ച യുവാക്കളാണ് വിശുദ്ധ കുരിശിനെ അവഹേളിച്ച് പെരുമാറിയത്. വിശുദ്ധ കുരിശിന് മുകളിൽ കയറി നിന്ന് ഫോട്ടോകൾ എടുക്കുകയും അത് സോഷ്യൽ മീഡിയകൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തത് ക്രൈസ്തവ വിശ്വാസത്തെ ആകമാനം പുച്ഛിച്ചു തള്ളും വിധമായിരുന്നു കാഴ്ചകൾ. കുരിശിനുമേൽ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ വരെ എഴുതി ചേർത്തതും ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരുന്നു. ഇത്തരം ആഭാസങ്ങളും അഴിഞ്ഞാട്ടങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെട്ടതോടെയാണ് വിവിധ രൂപതകളിലെ ക്രൈസ്തവ സംഘടനകൾ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലെ സംഭവത്തിനെതിരെ കാവൽ സമരമാണ് കെ സി വൈ എം സംഘടിപ്പിച്ചത്. പ്രതിഷേധം താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു.
കുരിശിന്റെ വലിയ വിജയത്തെയും കുരിശിന്റെ മഹത്വത്തെയും ഹൃദയത്തിൽ സ്വന്തമാക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തിന്റെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന വലിയൊരു ആഘാതമാണ് മതത്തെ ഇല്ലാതാക്കുന്ന, മതത്തെ നിഷേധിക്കുന്ന, സംസ്കാരമില്ലാത്ത പുതിയ യുവ തലമുറ ഇവിടെ പ്രവർത്തിച്ചത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ ഉള്ളത്. വേദന നിറഞ്ഞ പ്രതിഷേധം, ആത്മനൊമ്പരം നാം പങ്കുവെക്കുകയാണ്. ഇത് നമുക്ക് എങ്ങനെ സഹിക്കാൻ സാധിക്കും? നാം എന്നും പൂജ്യമായി സൂക്ഷിക്കുന്ന കുരിശിനെ അവഹേളിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരുമ്പോൾ നമുക്കതിനെ കണ്ടില്ല എന്ന് വെക്കുവാനോ തമസ്കരിക്കുവാനോ വിശ്വാസം ഹൃദയത്തിൽ സ്വന്തമാക്കിയിട്ടുള്ള നമുക്കതിന് കഴിയുകയില്ല.
വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ വിരുദ്ധ അവഹേളനങ്ങൾക്കെതിരെ തലശ്ശേരി അതിരൂപത K C Y M S M Y M പന്തം കൊളുത്തിയായിരുന്നു പ്രതിഷേധിച്ചത്. ഇരിങ്ങാലക്കുട രൂപത K C Y M Aloor town മുതൽ ബി എൽ എം കുരിശുപള്ളി വരെ മുട്ടിന്മേലിഴഞ്ഞായിരുന്നു പ്രതിഷേധമറിയിച്ചത്. തൃശൂർ അതിരൂപത ഫെറോനകളിലെ കെ സി വൈ എം സംയുക്തമായിട്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. കൂടാതെ പാലക്കാട് രൂപത കത്തോലിക്ക കോൺഗ്രസും പ്രതിഷേധം രേഖപ്പെടുത്തി. കുരിശിനെ അവഹേളിക്കുന്ന യുവാക്കളെ നിലയ്ക്ക് നിർത്തുവാൻ മാതാപിതാക്കൾ തയ്യാറാകണമെന്ന് K C B C temperance മൂവ്മെന്റും ആവശ്യപ്പെട്ടു.
ഈ കുരിശിനെ അവഹേളിക്കുന്ന ഇത്തരത്തിലുള്ള കുട്ടിക്കുരങ്ങന്മാരെ നിയന്ത്രിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരും സംവിധാനങ്ങളും അടിയന്തരമായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ക്രൈസ്തവരുടെ സംയമനം ഒരു ബലഹീനതയായിട്ട് ആരും കാണരുത്.
News desk Shekinah news.